വയനാട് പുനരധിവാസത്തിന് ധനസഹായത്തിന് പകരം ഉപാധികളോടെ തിരിച്ചടയ്ക്കേണ്ട വായ്പ അനുവദിച്ച കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണമെന്ന ഉപാധിയോടെ വയനാട് പുനരധിവാസത്തിന് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് വായ്പയായി അനുവദിച്ചിരിക്കുന്നത്. ഉപാധികളോടെ പണം അനുവദിച്ചത് തികഞ്ഞ അന്യായമാണ്. ഇതുവരെ കേന്ദ്രം വയനാടിനോട് കാണിച്ചത് മനുഷ്യത്വരഹിതമായ സമീപനമാണെന്നും ആരോപണമുയരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ തിരിച്ചടയ്ക്കണമെന്ന് ഒരു ദുരന്തത്തിൽ അകപ്പെട്ട സംസ്ഥാനത്തോട് പറഞ്ഞത് ഒരു ദേശീയ സർക്കാരിന് ചേർന്നതല്ല. കേന്ദ്രം കാണിച്ചത് ജന്മിത്ത സ്വഭാവമാണ്. കേന്ദ്ര സമീപനം ഫെഡറലിസത്തിന് നിരക്കാത്തതാണ്. ഉപാധിയില്ലാത്ത പണം അനുവദിക്കുമെന്നാണ് കരുതിയത്. കേരളം ഒറ്റക്കെട്ടായി ഈ സമീപനം മാറ്റുന്നതിനായി നിലപാട് സ്വീകരിക്കണമെന്നും T Siddique M L A ആവശ്യപ്പെട്ടു. പലിശയില്ലാത്ത വായ്പ അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം കേരളത്തെ അറിയിച്ചത്. ടൗൺഷിപ്പ് അടക്കം പതിനാറ് പദ്ധതികൾക്കാണ് കേന്ദ്രം വായ്പ അനുവദിച്ചത്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പുകളിൽ പൊതുകെട്ടിടങ്ങളും റോഡും പാലവും സ്കൂളുകളും നിർമ്മിക്കുന്നതിനാണ് കേന്ദ്ര സഹായം. മാർച്ച് മുപ്പത്തിയൊന്നിനകം പണം ഉപയോഗിക്കണമെന്നും ഈ നിർദ്ദേശങ്ങളിലുണ്ട്. ഇക്കാര്യം അറിയിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് കേന്ദ്രം കത്തയച്ചത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന സമയത്തിൽ പണം അനുവദിച്ച ശേഷം ചെലവ് കാണിക്കണമെന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ പ്രതികരണം. ബഡ്ജറ്റ് ഉൾപ്പെടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹായം നൽകുമ്പോൾ ഇത്രയേറെ വലിയ ദുരന്തം നേരിട്ട കേരളത്തിന് വായ്പയായി മാത്രം പണം അനുവദിച്ചുകൊണ്ട് വയനാട് ദുരന്ത സ്ഥലം സന്ദർശിച്ച് ഫോട്ടോഷൂട്ട് ചെയ്ത് മടങ്ങിയെന്ന ആക്ഷേപത്തിനെ മറികടക്കാനുള്ള അഭ്യാസം മാത്രമാണെന്നാണ് വിവിധ കോണുകളിൽ നിന്നുയരുന്ന ആരോപണം.
അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ അനുവദിക്കുമ്പോൾ അതിൽ തിരിച്ചടവിന്റെ കാലപരിധി നിശ്ചയിച്ചുകൊണ്ട് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞത് ഒരു ദുരന്ത മേഖലയിൽ ഒരു ദേശീയ ഗവൺമെന്റിന് ചേർന്നതായ ഭരണപരമായി നീതീകരിക്കാൻ കഴിയുന്ന ഒന്നായില്ല. ഈ സമീപനം ഇപ്പൊ ചിലപ്പോ നമ്മൾ പറയും അൻപത് കൊല്ലത്തേക്ക് സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് തിരിച്ചടച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഈ സമീപനം ഫെഡറലിസത്തിന് നിരക്കാത്തതും മനുഷ്യത്വരഹിതവും നീതീകരിക്കാൻ കഴിയാത്തതുമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. പണം തരുന്ന കാര്യത്തിൽ ജന്മിയുടെ സ്വഭാവം കാണിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനം ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരളം ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഈ സമീപനം മാറ്റുന്നതിന് വേണ്ടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി കേരളം നിലപാട് സ്വീകരിക്കും. അടിയന്തര സഹായം അന്നേ നൽകേണ്ടതായി. ഒന്ന്, രണ്ട്, നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു, മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുത്തു, ഇവിടെ വന്നപ്പോൾ ഞാൻ കത്ത് കൊടുത്തിരുന്നു, പാർലമെന്റ് അംഗമായ പ്രിയങ്ക ഗാന്ധി കത്ത് കൊടുത്തു.